ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചൂലൊക്കെ എടുത്തിറങ്ങിയിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നും വൈകിട്ട് തന്നെയാണ് കേട്ടോ. രാവിലെ ഞാൻ പറയണ പോലെ എപ്പോഴും പറയണ പോലെ തന്നെ നമ്മൾ അടിച്ചു വാരി ഇടാറുള്ളൂ. വൈകിട്ടാണ് മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ അടിച്ചു വാരി തുടയ്ക്കലും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അതാവുമ്പോൾ വിളക്ക് വെക്കുന്ന സമയത്ത് നല്ലൊരു നല്ലൊരു ഫീൽ ഗുഡ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്ക് അപ്പോഴാണ് കൂടുതൽ ഒന്നുകൂടെ എളുപ്പം. പകലാവുമ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളും എഡിറ്റ് ചെയ്യലും ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കൂടെ ഇട്ട് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആക്കുമ്പോൾ അതൊരു ശ്വാസം എടുക്കാൻ പറ്റണ പോലെ ഫീൽ ചെയ്യാറുണ്ട്. ചില ദിവസങ്ങളിൽ രാവിലെ അടിച്ചു വാരി തുടങ്ങുന്ന ദിവസങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ മുതൽ അങ്ങോട്ട് സ്റ്റെപ്പിൻ്റെ മേലിന്ന് മുതലൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഇന്ന് പൂജാവെപ്പിൻ്റെ ദിവസം. ഇന്ന് നമ്മളെല്ലായിടും ഒന്ന് അടിച്ച് വാരി തുടച്ച് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ചയിലൊരു പ്രാവശ്യമൊക്കെയാണ് ഞാൻ ഈ നമ്മുടെ ഈ ഒരു കോണി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കാറുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊന്ന് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാതെ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. ഭയങ്കര രസമാണ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടെറസിൻ്റെ അവിടെ വല്ലപ്പോഴുമാണ് കേട്ടോ അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളവിടെ വന്ന് നിൽക്കാറുള്ളൂ. എല്ലാ ദിവസങ്ങളിലും വന്ന് നിൽക്കാനെന്നൊക്കെ വിചാരിക്കും, പക്ഷെ മറന്നു പോകും, സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. എന്താ വെച്ചാൽ ആ ഒരു സമയത്തായിരിക്കും എഡിറ്റിങ്ങും പോസ്റ്റ് ചെയ്യണം, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഷോർട്സ് എടുക്കലും എല്ലാം കൂടെ ഒരു തിരക്കുള്ള സമയമായിരിക്കും ഈ ഒരു വൈകിട്ടത്തെ സമയം. പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വന്ന് അങ്ങനെയൊക്കെ സമയം കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾ വന്ന് നിൽക്കാറുമുണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ രാത്രിയിൽ അവിടെ വന്നിരുന്ന് സംസാരിക്കാറുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇവിടെ സ്റ്റെപ്പില്ലേ നമ്മുടെ സ്റ്റെയർ കേസ്, അവിടെ നല്ലോണം അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഈ ടെറസിൻ്റെ അവിടെ നിന്നിട്ട് കയറുമ്പോൾ അതിനകത്ത് നിന്ന് പൊടിയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറാറുണ്ട് നമ്മുടെ കാലിൽ പൊടിയായിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ ആകെ കൂടെ ഒരു ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അങ്ങനെ കയറുമ്പോൾ അങ്ങനെ പൊടി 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 കിടക്കും. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് അടിച്ച് വാരുകയാണ് ചെയ്യാറ്. ആ ഒരു ഇറങ്ങണ ഭാഗത്ത് ഞാനൊരു തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ, കാലൊക്കെ ഇങ്ങനെ ചവിട്ടി തുടയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അവിടെ മുതൽ ഇവിടെ താഴെ വരെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് വേഗം അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ അഴുക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പൊടിയോളെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എല്ലാം അവിടെ അടിച്ച് വാരിയിട്ടിട്ട് ഇനി കയ്യോടെ അങ്ങോട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ടും പിന്നെ ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് മഴ തന്നെയാണ് കേട്ടോ. വെയിൽ മഴ വെയിൽ മഴ അങ്ങനെ രണ്ടും പിടിച്ചൊരു കാലാവസ്ഥയാണ്. വിരിച്ചിട്ടതൊക്കെ ഒന്ന് ഉണങ്ങുമ്പോഴേക്കും അടുത്ത മഴ വരും. ഇവിടുന്ന് നമ്മൾ ഓടി അങ്ങോട്ട് എത്തുമ്പോഴേക്കും മഴ പെയ്ത് നനഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു ദിവസത്തെ മൊത്തം അതാ പുറത്തവിടെ കിടക്കണമുണ്ട്, അലക്കാൻ വേണ്ടിയിട്ട് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അടിച്ചുവാരലും തുടക്കലാണ് കഴിഞ്ഞാൽ പുറത്തേക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് അടിച്ചുവാരി തുടയ്ക്കുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഒരു മുക്ക് എത്തി തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന പോലെ നമ്മളിപ്പോൾ സ്പീഡിൽ അങ്ങോട്ട് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. വീഡിയോയിൽ ചെയ്യുമ്പോൾ ഒരു ഇത്രയും മിനിറ്റ് കൊണ്ട് കാണുന്ന പോലെ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ നമ്മുടെ വീട് ക്ലീൻ ആക്കുമ്പോൾ എത്രത്തോളം സമയം എടുക്കും എന്നുള്ളത്. അതിനേക്കാട്ടിലും സമയം എടുക്കും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പൂജട്ടി ആകുമ്പോൾ ഈ വേഗം കാര്യങ്ങൾ അവൾ ചെയ്യാത്തതുകൊണ്ടല്ല, എനിക്കതൊരു തൃപ്തി കിട്ടില്ല കേട്ടോ. എനിക്ക് വയ്യാത്ത സമയങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ തൃപ്തിക്കുറവ് നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ടാ ഇനി വേഗം തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കാട്ടോ. ആ ബെഡ്ഷീറ്റില്ലേ, അത് നമ്മൾ മീഷോ എന്നല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാൽ നല്ലതാണ് കേട്ടോ. പക്ഷേ ക്വാളിറ്റി കുറച്ച് കുറവുണ്ട്, പക്ഷെ കാണാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ല. മറ്റുള്ള ബെഡ്ഷീറ്റിനെ അപേക്ഷിച്ച് ക്വാളിറ്റി കുറച്ച് കുറവാണ് കേട്ടോ.
എന്തായാലും നമ്മൾ ഇതാ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. വേഗം കയ്യോടെ അങ്ങോട്ട് തുടച്ചെടുത്തിട്ട് ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പുസ്തക പൂജയുടെ ദിവസമാണ് കേട്ടോ. പൂജ വെപ്പിൻ്റെ. ഞങ്ങളുടെയൊക്കെ ചെറുതിൽ ഈ ഒരു ദിവസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ഞങ്ങൾക്ക് ആനന്ദ തിമിർപ്പാണ് കേട്ടോ. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം നമ്മളോട് പഠിക്കാൻ വേണ്ടി പറയില്ല, ബുക്ക് എടുക്കാൻ വേണ്ടി പറയില്ല, എന്ത് നോക്കിയിരിക്കുക, പഠിക്കാനല്ലേ, അല്ലെങ്കിൽ കളിക്കാൻ പോണ്ട, ഇങ്ങനെയൊക്കെ പറയണ ദിവസങ്ങൾ അല്ലല്ലോ. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെയൊന്നും പറയില്ലല്ലോ, പഠിക്കേണ്ട മക്കളെ വായിക്കരുത് എന്നൊക്കെയല്ലേ പറയാ. ആ ദിവസങ്ങളാവട്ടെ വല്ല ബോർഡോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതും വായിക്കും. വല്ല ബോർഡൊക്കെ അന്ന് ഇല്ലാത്തൊരു വായനയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ വല്ല ന്യൂസ് പേപ്പർ എന്തെങ്കിലുമൊക്കെ കിട്ടി തപ്പി പിടിച്ചിരുന്നിട്ട് വായിച്ചു കഴിഞ്ഞാലോ അയ്യോ ഭഗവാനെ വായിക്കാൻ പറ്റില്ലല്ലോ, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ബുദ്ധി പോയോ, പഠിക്കാൻ വേണ്ടി പറ്റില്ലേ, ഇങ്ങനെയൊക്കെ കുറേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറുതിലൊക്കെ ഞാനൊക്കെ. പക്ഷെ ആ ദിവസത്തെ എക്സാമിലൊക്കെ ആ സമയങ്ങളിലൊക്കെ പൊട്ടെ, എല്ലാ എക്സാമിലും പൊട്ടേ ഒന്ന് ഞാൻ പഠിക്കാൻ വേണ്ടി ഭയങ്കര പൊട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചായിരുന്നു ഈ ഒരു പുസ്തക പൂജയുടെ സമയങ്ങളിൽ നമ്മളന്ന് ബോർഡ് വായിച്ചില്ലേ, അല്ലെങ്കിൽ ഒരു തുണ്ട് പേപ്പറിൽ വായിച്ചില്ലേ, അത് കാരണമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ബോധമൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ പഠിക്കാത്തതുകൊണ്ടാണ് എനിക്ക് മാർക്കില്ലാത്തത് എന്നുള്ളത്. എൻ്റെ മക്കൾ ഒട്ടും കുറവല്ല കേട്ടോ ഈ ഒരു കാര്യത്തിൽ, പഠിക്കാൻ വേണ്ടി നല്ല ഉഴപ്പാണ് കേട്ടോ. ഇപ്പോൾ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂറും പുസ്തക പുഴുക്കളല്ല, എന്നാൽ അവരുടെ ആവശ്യത്തിനുള്ളത് അവർ പഠിക്കാറുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഉഴപ്പ് കണ്ണൻകുട്ടിയാണ് കേട്ടോ. ഇപ്പം നല്ല ഉഴപ്പായിട്ടുണ്ട് ആൾക്ക്. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം എന്ന് പറയുന്നത് സന്തോഷമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ രാമായണം പാടില്ലല്ലോ പഠിക്കടാ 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 എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഈ ഒരു ദിവസം ഈ ഒരു രണ്ട് മൂന്ന് ദിവസം എൻ്റെ ചെറുതിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പൂജട്ടിയോട് ഇത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ പുസ്തക വെപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നൊരു രണ്ട് മൂന്ന് ദിവസം അയ്യോ ഭയങ്കര രസമായിരിക്കും. അതങ്ങോട്ട് കഴിഞ്ഞ് ആ ഒരു പുസ്തകം എടുക്കണ ദിവസം മുതൽ വെപ്രാളം ബേജാറൊക്കെ അതേമേ വായിക്കണമല്ലോ പഠിക്കണമല്ലോ എന്ന് മുതൽ ഇപ്പം ഈ പറഞ്ഞ പോലെ അടിയും കിട്ടും ചീത്തയും കേൾക്കും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, ഈ ഒരു ദിവസം ഈ ഒരു ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു ദിവസമല്ല, ഈ ഒരു പഠിക്കുന്ന ഒരു കാലം അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കുട്ടിയായിരിക്കണ കാലമാണ് നമുക്ക് ഏറ്റവും നല്ല അല്ലെങ്കിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സമയം എന്നുള്ളത് അന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം മനസ്സിലാവണം കേട്ടോ. ഇപ്പോൾ ഈ പിള്ളേർക്ക് ഇപ്പം മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞാലാണ് മക്കളെ നിങ്ങൾക്ക് ഈ ഒരു സമയമായിരുന്നു നിങ്ങളുടെ ലൈഫിൽ കിട്ടിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സമയം എന്നുള്ളത് നിങ്ങൾക്ക് പിന്നെയാണ് മനസ്സിലാവുക. അത് നമുക്ക് പിന്നെ തിരിച്ച് കിട്ടൂല വേണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ വേഗം തന്നെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് നമ്മളിതാ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വിളക്കൊക്കെ വെച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ വിളക്ക് വെച്ചിട്ട് വേണം നമ്മുടെ ബുക്കൊക്കെ ഒന്ന് പൊതിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ബുക്കൊക്കെ പൊതിയണൊക്കെ സമയം വരുമ്പോൾ എനിക്ക് നല്ലാണ്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചെറുപ്പകാലങ്ങളൊക്കെ കേട്ടോ. ഞങ്ങളിങ്ങനെ ബുക്കൊക്കെ പൊതിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് നടക്കാൻ വേണ്ടിയിട്ടുണ്ട് തൊഴുവാനൂർ കാവിൽ നമ്മൾ അവിടെയാണ് കേട്ടോ ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വെക്കാൻ വേണ്ടിയിട്ട് വലിയ കുഴപ്പമൊന്നും തിരക്കൊന്നും ഉണ്ടാവില്ല. വൈകിട്ട് എടുക്കാൻ പോണ സമയങ്ങൾ ഗംഭീര തിരക്കായിരിക്കും കേട്ടോ. അത്രയും എന്താ വെച്ചാൽ അന്ന് നമ്മുടെ ഈ എഴുത്തിനിരുത്തും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ബുക്ക് കിട്ടിയതിൻ്റെ ശേഷമാണ് എഴുത്തിനിരുത്തും കാര്യങ്ങളൊക്കെ. പക്ഷെ നല്ല തിരക്കായിരിക്കും കേട്ടോ ആ അമ്പലത്തിൽ. ഇവിടെ നമുക്ക് അത്ര വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടാവില്ല എന്നുള്ള അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് വലിയൊരു ധാരണ ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റാനിട്ട് പൂജുട്ടിയും കണ്ണനും ഷാജേട്ടനും കൂടിയാണ്, കണ്ണൻകുട്ടിയും ഷാജേട്ടനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ തന്നെ വെക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം പഠിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആശാൻ കളിക്കാൻ പോയിരിക്കുക, എത്തിയിട്ടില്ല.
ആറരയ്ക്കാവും കളി കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അവൻ്റെ കൂടെ ഞാനാണ് കൊണ്ടുപോണത് കേട്ടോ. അതുപോലെ അവന് നേരമില്ല വരാൻ വേണ്ടിയിട്ട്. എന്തായാലും വേണ്ടില്ല, നമ്മൾ അമ്പലത്തിൽ പോകേണ്ട കാര്യമല്ലേ, അതിലിപ്പോൾ ഒരു കണക്കും കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് വിളക്കൊക്കെ വെച്ച് വേഗം ഇറങ്ങി ദാ പിള്ളേരുടെ രണ്ടാളുടെയും ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട് നിൽക്കുക. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാളുടെ ബുദ്ധിയും ദൈവം സെപ്പറേറ്റ് ആക്കി കൊടുക്കട്ടെ, തോനായിട്ട് ഒറ്റ ഒറ്റ ബുദ്ധി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടാൾക്കുള്ളത് ലാവിഷായിട്ട് ഭഗവാൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, അവൻ്റെ ബുക്ക് അവൻ്റെ പേരെഴുതി വെക്കാം, ഇവളുടെ ബുക്ക് ഇവളുടെ. കൊല്ലം അങ്ങനെ തന്നെയാണ് ചെയ്യാറ്, ഒറ്റ ഒന്നാക്കി പൊതിയാറില്ല കേട്ടോ. അങ്ങനെ രണ്ടാളുടെയും പൊതിഞ്ഞ് പേരൊക്കെ എഴുതി ഒട്ടിച്ചിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. വിളിക്കുമ്പോൾ എളുപ്പമാണല്ലോ, പേരെഴുതണമല്ലോ നമുക്ക്. ലാസ്റ്റ് പുസ്തകം പുസ്തകം എടുക്കണ സമയത്ത് അവിടുത്തെ പേര് വിളിക്കുമ്പോൾ നമ്മൾ അവിടെ എഴുതാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടല്ലേ എന്ന് വിചാരിച്ചിട്ട് വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പേരൊക്കെ ദാ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഞാനും പൂച്ചട്ടിയും കൂടി പോട്ടേട്ടാ അമ്പലത്തിൽ.
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. ബുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ബുക്കൊക്കെ പൊതിഞ്ഞു. ഓ പിടിച്ചോ. പിന്നെ ഒരു ആറ് ഇരുപതൊക്കെ ആയി. വേഗം പോയിട്ട് നമുക്ക് കൊടുത്തിട്ട് വരാം കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് വരേ. അപ്പോൾ പോവാ. അപ്പുറത്താണ് അമ്മൂട്ടി കൊണ്ടിട്ട് പോയോക്ക്.
അപ്പോൾ ഒരു ആറേകാലൊക്കെ ആയപ്പോഴേക്കും വിളക്കൊക്കെ വെച്ച് ബുക്കൊക്കെ പൊതിഞ്ഞിട്ട് ശരപടേന്നന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു ചുരിദാർ ഒരുപാട് എത്ര വർഷമായിട്ടുണ്ടാവും, രണ്ട് വർഷത്തിൻ്റെ മേലായിട്ടുണ്ടാവും കേട്ടോ. ഒരു പ്രാവശ്യം ഞങ്ങൾ ഊട്ടിയിൽ ടൂർ പോകാൻ വേണ്ടി ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് വാങ്ങി സ്റ്റിച്ച് ചെയ്തായിരുന്നു. അന്ന് എന്തോ ഒരു വിഷു ഓണോ എന്തോ ആ ഒരു സമയത്ത് എടുത്തതാണ്, റെഡിമെയ്ഡ് എടുത്തതാണ് കേട്ടോ. ബിറ്റ് എന്തൊരു ഷാളുണ്ട്, വലിയ ഷാളാണ്. അത് ഞാൻ തപ്പി പിടിച്ചിട്ട് അവിടെ കാണാനില്ല. അതിന് അതേപോലെ തന്നെ എനിക്ക് ഒരു പർപ്പിൾ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് ഞാൻ വേറെ പുറത്തുനിന്ന് ഈ പറഞ്ഞ പോലെ തുണി മേടിച്ചടിച്ചതാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി കൊണ്ട് ഞാൻ അതിനകത്തേക്ക് ലൈനിങ്ങും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് ഈ ഒരു ടോപ്പിന് പറയാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു വൈകുന്നേരം അമ്പലത്തിൽ പോകാന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളപ്പെട്ടൊരു സമയമാണ് ഈ വൈകുന്നേരം ദീപാരാധന തൊഴുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പാടത്ത് കൂടെ നടന്നു പോകുന്നത് വല്ലാത്തൊരു വൈബാണ് കേട്ടോ. പണ്ടൊക്കെ കുറേ മുന്നേക്കെ നമ്മൾ ഈ കൊയ്ത്ത് കഴിയണ സമയത്ത്, കുറേ മുന്നല്ല രണ്ട് കൊല്ലം മുന്നൊക്കെ ഞങ്ങൾ കൊയ്ത്ത് കഴിയണ സമയത്ത് പാടത്ത് കുറേ നേരം വന്നിരിക്കും, ഒരു ആറേ മുക്കാലൊക്കെ വരെ. ആറേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ട് ഏഴ് ഏഴര വരെയൊക്കെ വന്നിരുന്നായിരുന്നു കാര്യമൊക്കെ പറയാൻ വേണ്ടി. ചേച്ചിയുടെ കുട്ടികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിവിടെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തി. ദാ വേഗം നമ്മൾ ഷീട്ടാക്കണമല്ലോ ഈ ഒരു പുസ്തകം വെക്കണത്. പിള്ളേർ കുട്ടിപ്പട്ടാളങ്ങൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. തിരക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിൽ അപ്പുറമുണ്ട്. അങ്ങനെ ദാ നമ്മൾ വേഗം അമ്പലത്തിൽ അതൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് പോന്നു. ഇനി നമുക്ക് ഫുഡ് ഉണ്ടാക്കണം കേട്ടോ.
അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇന്ന് ചപ്പാത്തി കിഴങ്ങ് കറിയാണ് കേട്ടോ. മസാലക്കറി നമ്മളന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ ചപ്പാത്തി മേടിക്കാൻ വേണ്ടി പോയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി ഇല്ല. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു വാങ്ങി ചപ്പാത്തി വെക്കാം. അപ്പോൾ കറി വേഗം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് കിഴങ്ങ് മസാലയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അരിക്കുന്ന സാധനങ്ങളൊക്കെ എടുക്കട്ടെ. എല്ലാവർക്കും ഉറക്കം വന്ന് തൂങ്ങി നിങ്ങൾ എന്താന്നാവോ, ഒന്ന് ഭയങ്കര ക്ഷീണല്ലേ, സുഖം. മൊത്തത്തിലൊരു തല ഏയ് ഇത് മതി.
സോയാബീൻ ഇടണോ അതിൽ?
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് വേഗം കിഴങ്ങ് കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചപ്പാത്തി വെച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങണം. നല്ല ക്ഷീ ഉറക്കം വരുന്നുണ്ട്, ക്ഷീണമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ മമ്മമ്മ കഴിച്ചിട്ട് ഉറങ്ങാം. ഇത് രാവിലെ പൂരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി എണ്ണയാണ് കേട്ടോ, കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ലേശം കൂടെ ഉണ്ട്, നാളേക്ക് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തും ഞാൻ ഗ്രാമ്പു പട്ട ഏലക്ക ഇടാറുണ്ട്. മസാലക്കറിയിൽ അതിടുമ്പോൾ ഒരു ടേസ്റ്റ്, ആ ചിക്കനിലൊക്കെ ഒരു ഫീൽ അടിക്കും. ചിലവർക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല കടിക്കാൻ കിട്ടണതൊക്കെ. എനിക്കും കടിക്കാൻ കിട്ടണ വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്, സ്മെല്ലൊക്കെ എനിക്കിഷ്ടമാണ്. കടിക്കുമ്പോൾ മൊത്തത്തിൽ പോകും ഈ ഗ്രാമ്പു പട്ട ഏലക്കൊക്കെ അല്ലേ. പൂജട്ടി അവിടെ കിടന്ന് കോട്ടുവായിടുന്നുണ്ട്, ഞാനിവിടെ നിന്ന് കോട്ടുവായിടുന്നുണ്ട്.
പക്ഷെ അത്.
മൊത്തത്തിൽ നിന്ന് ഒരു ക്ഷീണം വന്ന് എന്താ വെച്ചാൽ ഇന്നലത്തെ മൊത്തം ഇന്നലെ മൊത്തം ടയേർഡാ, അതിൻ്റെയാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ട് ശരിയാവുന്നാണ് പറയുന്നത്. അപ്പോൾ ഗ്രാമ്പു പട്ട ഇട്ടു, ഇതിട്ടു. ഇനി ഞാൻ പറയാൻ നിന്നില്ല, വീഡിയോ ലെങ്ത് കൂടുന്നത് നമ്മൾ കാണിച്ചു തരുന്ന ബാക്കി വീഡിയോയിൽ ബാക്കി നമുക്കിനി വഴിയെ കാണാം. ഓക്കെ, ചപ്പാത്തി ഉണ്ടാക്കാനുള്ളൊരു എനർജി ഒരു മൂഡൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തി റെഡിമെയ്ഡ് വാങ്ങാൻ വേണ്ടിയിട്ട് കണ്ണുകുട്ടിയോട് വെച്ചാൽ നമുക്കിവിടെ ചപ്പാത്തി കമ്പനിയിൽ കിട്ടുമല്ലോ, അപ്പോൾ വൈകിട്ട് അത് വാങ്ങി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ അതാണ് എളുപ്പമല്ലേ. ഇപ്പോൾ വാട്ടി കുഴച്ച് പരത്താൻ വേണ്ടിയിട്ടൊന്നും വയ്യ. ഒന്നാമത് കൈവേദനയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. നമ്മളിപ്പോൾ ഷാജേട്ടന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ കൊടുത്താക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഓട്ടപ്പാച്ചിലും കൈയിളക്കും. പിന്നെ ആ ബെഡ്ഷീറ്റ് തിരുമ്പി അന്ന് മുതൽ എനിക്ക് പണി കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പണി കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ അന്നാളുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു മസാലക്കറി, ഗ്രാമ്പു പട്ട ഏലക്ക പൊട്ടിച്ചു, സവാള ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ കളർ ആവണ സമയം കൊണ്ട് പച്ചമുളക് വേപ്പില തക്കാളി ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ചു. തക്കാളി ഒന്നിങ്ങനെ വെന്ത് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും അടിപൊളിയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ചിക്കൻ മസാല തീർന്നത് കാരണം ഞാൻ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടോ. ഏതായാലും ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാൻ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. കിഴങ്ങ് ഓൾറെഡി വേവിച്ച് അവിടെ വെച്ചോണ്ട് ഒന്ന് കയ്യിലോട്ട് കുത്തി ഇളക്കിയിട്ട് അതൊന്നിങ്ങനെ എന്താ പറയുക ഉടച്ചെടുത്തു. കറിക്ക് ഒരു കുറുക്കം വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടതാ നമ്മുടെ വഴറ്റിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിമ്പിളായിട്ടുള്ള പൊട്ടറ്റോ മസാലക്കറി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് സോയാബീൻ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ അടിപൊളിയാ, ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് പച്ചപ്പട്ടാണി ഇല്ലേ അതൊന്ന് വേവിച്ച് ഇട്ട് കൊടുത്താൽ അടിപൊളിയാ. ഇങ്ങനെയാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെജ് ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഇറച്ചി മീനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. എന്നാലും പച്ചക്കറി ഇവിടെ കഴിക്കണ കൊണ്ടും രണ്ട് ദിവസത്തെ കാര്യമല്ലേ എന്നുള്ളത് കൊണ്ടും നമ്മൾ ഇന്ന് രാത്രി ഇങ്ങനെ ഉണ്ടാക്കാം, നാളെ മുതൽ വേറെ എന്തെങ്കിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പച്ചക്കറി ഐറ്റംസ് അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മുടെ കറി ഒന്ന് കുറുകി വന്നപ്പോൾ മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞിട്ടിട്ട് നമ്മുടെ ഒരു കറിയുടെ കാര്യം ലാസ്റ്റ് സ്റ്റേജ് അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ചപ്പാത്തി വാങ്ങി കൊടുക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ, നേരത്തെ കാലത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരമായി. പൂജട്ടിക്ക് എന്നെക്കാട്ടിലും ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഒരു ചപ്പാത്തിയും കറിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ
ഇറച്ചി മീനുമില്ലെങ്കിൽ കഴിക്കില്ല എന്നൊന്നുമില്ല കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ്. രണ്ട് ദിവസമൊന്നും വലിയ പാടൊന്നുമില്ല. മൂന്നാം ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു മീനിൻ്റെ ഒരു തലയുടെ കഷ്ണമോ വാലിൻ്റെ കഷ്ണമൊക്കെ കിട്ടിയില്ലെങ്കിൽ എന്തോ ഒരു വെപ്രാളാണ് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇനി കുറച്ച് നേരം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കും കേട്ടോ. കാര്യമൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങനെ നമ്മൾ വീ ഫോ എന്താ പറയുക ഫോണൊക്കെ കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് ചാടി തുള്ളി കഴിച്ച് നീറ്റ് പോരാൻ വേണ്ടിയിട്ട് നോക്കാറില്ല. നമ്മൾ സംസാ ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയണേക്കാം. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞങ്ങളിവിടെ സംസാരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പഠിക്കാണ്ടെങ്കിൽ ഇന്നിപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല. വേഗം പാത്രങ്ങളൊക്കെ കയ്യോടെ കഴുകി ഇനി നമ്മൾ വല്ല ലുഡോ കളിക്കുക ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഗെയിമോ കാര്യങ്ങളൊക്കെ കളിച്ചിട്ട് അങ്ങനെ ഇരിക്കും, ഇല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഇരിക്കും. എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടും ഇരിക്കും കേട്ടോ. അങ്ങനെ വേഗം പാത്രങ്ങളൊക്കെ കയ്യോടെ കഴുകിയിട്ട് നമ്മുടെ കിച്ചൺ അങ്ങോട്ട് ഒരുക്കി വെക്കുക. അല്ലെങ്കിൽ രാവിലെ നീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഒരു ഹാലായിരിക്കും. ഞാൻ പറയാറില്ലേ, കിച്ചൺ ഒതുക്കി വെക്കാതെ കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ കിടക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വയ്യ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യിപ്പിക്കും വൃത്തിയാക്കിയിട്ട്. ഇല്ലെങ്കിൽ അത്രയും വയ്യാതെ നമ്മളെ അവരെ കൊണ്ട് ചെയ്യിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒതുക്കിയിടും കേട്ടോ. എൻ്റെ മനസ്സ് എനിക്ക് എന്തോരം ഇടങ്ങാറ്, ഉറങ്ങാൻ വരില്ല. അങ്ങനെ കിച്ചൺ അങ്ങനെ ഇട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം എല്ലാതും അതാ കഴുകി മോറി കമത്തി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്ന് പോട്ടെ. എന്നിട്ട് നമ്മുടെ ആ സ്പ്രേ ബോട്ടിലില്ലേ, സ്മെല്ലുള്ള സാധനം ലിക്വിഡുള്ള, അതൊക്കെ ഒന്ന് അടിച്ച് തളിച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കയ്യോടെ കിച്ചണിൻ്റെ പരിപാടി ഇതാ ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളും അങ്ങോട്ട് ചെയ്യാണ്.
ഇപ്പം നമ്മൾ കറി
കറി വറുത്തിട്ട് അതിൻ്റെ എണ്ണമയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ എത്ര കണ്ടിട്ടില്ലെങ്കിലും പിറ്റേ ദിവസമൊക്കെ നോക്കുമ്പോൾ അതിങ്ങനെ പറ്റി പിടിച്ചിട്ട് വൃത്തികേടായി കിടക്കും. പിന്നെ രാവിലെ നീറ്റത് കാണുമ്പോൾ ആകെ കൂടെ ഒരു ഒരു ചടപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ അരും മുക്കും ഈ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റവ് നീക്കി വെച്ചിട്ടും ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ, എപ്പോൾ നോക്കിയാലും അവിടെ വൃത്തിയാവും. ഒരു കാര്യങ്ങളോ വേസ്റ്റോ ഒന്നും അവിടെ ഉണ്ടാവില്ല. ഇതൊരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യാറുണ്ടെങ്കിൽ കൂടെ രാത്രിയിലും കൂടെ അത് ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ജാതി പോലെയാണ് കേട്ടോ. അതുപോലെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ തുടപ്പൊന്ന് ഊരി പിഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായി, അവിടെയൊക്കെ അങ്ങോട്ട് വൃത്തിയായി. മണി പ്ലാന്റിൻ്റെ വെള്ളം ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ മാറ്റി കൊടുക്കാറുള്ളൂ കേട്ടോ. ഇവിടെ നല്ലോണം ഉണ്ടാവുന്നുണ്ട് ഈ ഭാഗത്ത് വെച്ചിട്ട്. കാറ്റും വെളിച്ചവും കാര്യങ്ങളൊക്കെ തട്ടണതിനെ കൊണ്ടായിരിക്കാം നമ്മുടെ പഴയ വീട്ടിലാവണ സമയങ്ങളിൽ കിച്ചണിൽ വെച്ചത് ഉണ്ടാവാറില്ല. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്പേസ് ഉണ്ടായിരുന്നല്ലോ, അവിടെ വെക്കുന്നത് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നീ ഒന്നങ്ങോട്ട് കിച്ചൺ തുടച്ചിടുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അടിച്ച് വാരിയിട്ട് കളയണ്ട, അവിടെ അധികമില്ല, എന്നാലും ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ വൃത്തിയാക്കിയിട്ട് ചില സമയങ്ങളിൽ നല്ലോണം വൃത്തിയാവുന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇത്തിരി അവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കയ്യോടെ മോപ്പ് വെച്ചിട്ട് അങ്ങോട്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ പാത്രം വെക്കണേ കൊണ്ടേ വെള്ളവും കാര്യങ്ങളും ഉണ്ടാവും. അത് കയ്യോടെ എന്നും തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തുടച്ച് കഴിഞ്ഞാൽ അവിടെ അത്രയും വൃത്തികേടും കാര്യങ്ങളും ഉണ്ടാവില്ല. അതൊക്കെ തുടച്ചെടുത്ത് ചവിട്ടികളൊക്കെ കറക്റ്റ് സ്ഥലത്തിട്ടിട്ട് നമുക്കിനി നമ്മുടെ ഇന്നത്തെ ഒരു നൈറ്റ് വ്ളോഗ് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അതുപോലെ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതുപോലെ ഒറ്റത്തിരി ഇട്ടിട്ട് വിളക്ക് വെക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു തിരിയല്ല കേട്ടോ, ഞാൻ രണ്ട് നേരം രണ്ട് തിരി ഇട്ടിട്ടാണ് വിളക്ക് വെക്കുക. ഇതിൻ്റെ മുന്നേ കണ്ണൻകുട്ടിയുടെ ഒരു വ്ളോഗിൽ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് പിറന്നാൾ സദ്യക്ക് ഞാൻ അഞ്ച് തിരി ഇട്ടിട്ടാണ് നിലവിളക്ക് വെച്ചത്. അങ്ങനെ ചെയ്യണ്ട, രണ്ട് തിരി ഇട്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞത്. ഇതാ ഇന്നലെയും തന്നെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു രണ്ട് തിരി ഇട്ട് വെക്കാൻ വേണ്ടി. അതിൽ രണ്ട് തിരി ഇട്ടിട്ടാണ് ഞാൻ രണ്ട് നേരം വിളക്ക് വെക്കാറ് കേട്ടോ. അത് അതിൽ കാണുമ്പോൾ ശ്രദ്ധി നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തതിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെയൊക്കെയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതെന്ന് എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കൈയൊക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് ഇനി ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള ടൈമായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അതുപോലെ തന്നെ ഒരിക്കൽ കൂടെ പറയാണ്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം വേണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. Good night, tata, bye, see you.